ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ game invester എന്ന ഒരു ഫണ്ട് ആപ്പിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. fund ആപ്പ് എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ട് റിട്ടേൺ ആകും. നമ്മൾ invest ചെയ്ത എമൗണ്ട് റിട്ടേൺ ചെയ്യും. ഈ ഫണ്ട് ആപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഡീറ്റെയിൽസ് കേട്ടതിന് ശേഷം ഈ ആപ്പ് ഓക്കെ ആണെങ്കിൽ മാത്രം ഇതിൽ invest ചെയ്യാവുന്നതാണ്. ഈ ആപ്പ് ഓപ്പൺ പ്രൊമോഷൻ അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നില്ല. ലിങ്ക് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്ത് ചോദിച്ചു വാങ്ങുക. ഏതൊരു ഓൺലൈൻ ആപ്പിലായാലും കടമെടുക്കാതെ കയ്യിലുള്ള പൈസ invest ചെയ്യുക. നമ്മൾ ഇതിൽ രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ വാലറ്റിലൊരു 300 രൂപ ഉണ്ടായിരിക്കും. ആ 300 രൂപ മൈനസ് ചെയ്തിട്ട് റീചാർജ് ചെയ്യാവുന്നതാണ്. ഇതിലെ ഫസ്റ്റ് പ്ലാന് 1000 രൂപയാണ്. 1000 രൂപ invest ചെയ്യുവാണെങ്കിൽ ആ 300 രൂപ മൈനസ് ചെയ്തിട്ട് 700 രൂപ invest ചെയ്താൽ മതി. 1000 രൂപയുടെ പ്ലാന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഇൻകം 20 രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. സെക്കൻഡ് പ്ലാന് 2400 രൂപ. 2400 രൂപ പ്ലാൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് 49 രൂപ വെച്ചിട്ട് ഡെയിലി ഇൻകമായിട്ട് കിട്ടുന്നുണ്ട്. 1000 രൂപ invest ചെയ്യുമ്പോൾ 180 ദിവസം കഴിഞ്ഞാൽ ഈ 1000 രൂപ റിട്ടേൺ ആകും. അതേപോലെ തന്നെ 2400 രൂപ invest ചെയ്യുമ്പോൾ 180 ദിവസം കഴിഞ്ഞാൽ ഈ 2400 രൂപ നമുക്ക് റിട്ടേൺ ആകുന്നുണ്ട്. അടുത്ത പ്ലാന് 5000 രൂപയാണ്. 5000 രൂപ invest ചെയ്യുമ്പോൾ നമുക്ക് 105 രൂപയാണ് ഡെയിലി ഇൻകമായിട്ട് കിട്ടുന്നത്. ഇതിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന പ്ലാനുകൾ 1000 രൂപയുടെയും 2400 രൂപയുടെയാണ്. ഈ രണ്ട് പ്ലാനുകളും കഴിഞ്ഞാൽ ഈ ആപ്പ് സ്കിപ്പ് ചെയ്യുക. ഇതിൽ വലിയ പ്ലാനുകളൊന്നും invest ചെയ്യരുത്. ഇതിൽ ഡെയിലി സൈൻ ഇൻ ഉണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ഡെയിലി കോഡ് വരുന്നുണ്ട്. മൺഡേ ടു ഫ്രൈഡേ കോഡ് വരുന്നുണ്ട്. ആ കോഡും ഈ സൈൻ ഇൻ ചെയ്യുന്ന ഇൻകവും നമുക്ക് റീചാർജ് ചെയ്യാനാണ് യൂസ് ആകുന്നത്. ഇനി ഇതിലെ റഫറൽ ഇൻകം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ താഴെ ഒരാളെ ജോയിൻ ചെയ്യിക്കുമ്പോൾ നമുക്ക് അവരുടെ ഒരു 7% നമുക്ക് കിട്ടും. 1000 രൂപയുടെ പ്ലാന് നമ്മളുടെ താഴെയുള്ളവർ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ 7% കമ്മീഷൻ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് താഴെയുള്ളവർ ഇൻവൈറ്റ് ചെയ്യുന്ന ആൾ invest ചെയ്യുന്ന എമൗണ്ടിൻ്റെ ഒരു 3% നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതാണ് ഇൻവിറ്റേഴ്സ് റിവാർഡ്സ്. നമ്മൾ ഒരാളെ നമ്മളുടെ താഴെ ജോയിൻ ചെയ്യുമ്പോൾ 200 രൂപ നമുക്ക് റിവാർഡ് കിട്ടും. അതേപോലെ രണ്ടാമത്തെ ആളെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ 300 രൂപ. അതേ ദിവസം തന്നെ മൂന്നാമത്തെ ആളെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ 300 രൂപ നമുക്ക് റിവാർഡായിട്ട് കിട്ടും. അതേപോലെ 8 പേരെ നമ്മൾ ഒരു ദിവസത്തിൽ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ 600 രൂപ റിവാർഡ് നമുക്ക് സെയിം ഡേ കിട്ടും. ഇനി ഇതിൽ റീചാർജ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. എമൗണ്ട് എന്ന സ്ഥലത്തിൽ നമ്മൾ റീചാർജ് ചെയ്യാനുള്ള എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് 300 രൂപ വാലറ്റിൽ ഓൾറെഡി ഉണ്ടാകും. ബാലൻസ് എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുത്ത് അതിൽ വേ 1, വേ 2, വേ 3 എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ സെലക്ട് ചെയ്ത് നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. പേടിഎം വഴിയായോ ഗൂഗിൾ പേ വഴിയായോ ഫോൺ പേ വഴിയായോ നമുക്ക് റീചാർജ് ചെയ്യാം.
ഇനി ഇതിൽ വിഡ്രോവൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
മൺഡേ ടു ഫ്രൈഡേ ആണ് ഇതിൽ വിഡ്രോവൽ. 200 വാലറ്റിലുണ്ടെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് വിഡ്രോ ഓപ്ഷൻ. ഇതിൽ വിഡ്രോ എമൗണ്ട്, വിഡ്രോ ചെയ്യാനുള്ള എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ നമുക്ക് വിഡ്രോ
സെയിം ഡേ റിസീവ് ആകുന്നുണ്ട്. ഈ ആപ്പിനെ കുറിച്ചുള്ള ഏകദേശം ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിങ്ങനെയുള്ള വേറെയും ആപ്സുകളെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ചാനലിൽ ഓരോ ആപ്പിന്റെയും റിവ്യൂ മാത്രമേ പറയുന്നുള്ളൂ. ഇതിലെ ഫർദർ ഡീറ്റെയിൽസ്, എത്ര ഇൻവെസ്റ്റ് ചെയ്യാം, എപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം നിർത്താം, ഇങ്ങനെയുള്ള ഫർദർ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്നവർ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്തോളൂ.